Gurucharanathiലേക്ക് സ്നേഹവന്ദനം. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആശിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നെ തന്നെ ഉപേക്ഷിച്ച് എന്നെ പിഞ്ചെല്ലട്ടെ. ഒറ്റനോട്ടത്തിൽ ലളിതമെന്ന് തോന്നാവുന്ന ഒരു ക്ഷണമാണിത് ഗുരുവിന്റെ അധരങ്ങളിൽ നിന്ന് മുഴങ്ങിയത്. എന്നിട്ടും തെല്ല് അതിന്റെ പൊരുൾ ധ്യാനിച്ചു തുടങ്ങുമ്പോൾ, ഇത്തിരി ജീവിച്ചു തുടങ്ങുമ്പോൾ ഏതൊരാൾക്കും വൈകാതെ വെളിപ്പെട്ട് കിട്ടും ഇതൊരു ദുർഘട വചസ്സ് തന്നെ. അത്ര എളുപ്പമല്ല അഹത്തെ കീഴ്പ്പെടുത്തുക. Drop your ego and follow me. ലളിതമല്ല ക്ഷണം. 30കളിൽ നിങ്ങൾക്ക് നിങ്ങളെ മമതകളെ നേരിടാൻ കഴിഞ്ഞിരിക്കും. കുറെ കാര്യങ്ങൾക്ക് മീതെ മേൽക്കോയ്മ ഉണ്ടാക്കാൻ പറ്റുന്നിരിക്കും, എല്ലാത്തരം ആസക്തികൾക്കും മീതെ. 40കളിൽ നിങ്ങൾക്ക് നിങ്ങളെ ക്ഷോഭവുമായിട്ട് നേരിടേണ്ടതായിട്ട് വരും. എന്നാൽ അഹവുമായിട്ടുള്ള നിങ്ങളുടെ സ്ട്രഗിള് അത് ഈ കണ്ണിമ അടയുവോളമാണ്. The perennial struggle is with ego. എന്നിട്ടും എല്ലാ ഗുരുപാരമ്പര്യങ്ങളിലും അതിനുവേണ്ടിയുള്ള ക്ഷണം മുഴങ്ങുന്നുണ്ട്. ഇവിടെ എല്ലായിടങ്ങളിലും പ്രകാശം കിട്ടിയ മനുഷ്യർ അതിനെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇസ്ലാം പാരമ്പര്യങ്ങളിൽ വിശേഷിച്ചും സൂഫി പാരമ്പര്യങ്ങൾ ഉപയോഗിക്കുന്ന പക്ഷിമാനസം എന്ന് പറയുന്ന പ്രതീകമുണ്ട്. ഫെദർവെയ്റ്റഡ് എക്സിസ്റ്റൻസ്, തീരെ കനമില്ലാത്തൊരു ജീവിതം. കനമില്ലാത്ത മനുഷ്യർക്ക് മാത്രമേ പലതിനും മീതെ പറന്നുയരാൻ പറ്റൂ, പലതിലേക്കും പറന്നുയരാൻ പറ്റൂ. ഇന്ത്യൻ പാരമ്പര്യങ്ങളിൽ ദൈവത്തിന്റെ അധരങ്ങളിലെ മുരളി, എന്തുമാത്രം ഉള്ളു പൊള്ളയാകുന്നു അത്രയും നിന്റെ നിശ്വാസം എൻ്റെ ഉള്ളിലെ സംഗീതമായിട്ട് മാറുന്നു. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് തന്നെ. ബുദ്ധപാരമ്പര്യങ്ങളിൽ നാവികനില്ലാത്ത നൗകയെക്കുറിച്ച് പറയുന്നു. അണിയത്ത് നാവികൻ വിശ്രമിക്കുകയും തന്റെ പങ്കായം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കളയുകയും ചെയ്യുമ്പോൾ കാറ്റും പുഴയും കൂടി ഈ ചെറിയ ജീവിത നൗക ഏറ്റെടുക്കുക. ദാ മരുഭൂമിയിലെ പിതാക്കന്മാർ ഇങ്ങനെ നിലവിളിക്കുകയാണ്, ഞങ്ങൾ വെറുതെ നാല് ചുവരുകൾ മാത്രമാ, we are nothing but just four walls. എന്താണ് ഈ അഹം? നിശ്ചയമായിട്ടും അഹന്തയല്ലത്. അഹന്ത എന്ന് പറയുന്നൊരു കാര്യമായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ ഈ കാലങ്ങളിൽ പെടുന്നു പോലുമില്ല. വിനയമായിരിക്കുന്നു പുതിയ കാലത്തിന്റെ ഒരു രീതി പോലും. എല്ലാവരും ആവശ്യത്തിലേറെ വിനയം പുലർത്തുന്നുണ്ട്. എന്നിട്ടും അത്തരം അഹന്തയുടെ അഭാവത്തിലും ചില വേരുകൾ ശക്തമാണ്, അഹത്തിന്റെ വേരുകൾ ശക്തമാണ്. പൊടിപ്പില്ലെങ്കിലും ആഴങ്ങളിൽ എന്തോ ചിലത് ഇനിയും വേരൂന്നിട്ടുണ്ട്. എന്താണ് ഈ അഹത്തെ തിരിച്ചറിയാനുള്ള ഏറ്റവും ലളിതമായ മാർഗം? എന്തിനെ തൊടുമ്പോഴാണോ നിങ്ങൾ ഉലയുന്നത്? എന്തിനെ തൊട്ടപ്പോഴാണോ നിങ്ങൾ ശോഭിച്ചത്? എന്തിനെ തൊട്ടപ്പോഴാണോ നിങ്ങൾ സങ്കടപ്പെട്ടത്? എന്തിനെ തൊട്ടപ്പോഴാണ് ചില നേരങ്ങളിൽ നിങ്ങൾ ഉദ്ദീപിക്കപ്പെട്ടത്? ആ ഒരു പ്രത്യേക ഒന്നിനെ വിളിക്കേണ്ട വാക്കാണ് അഹം. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥ കണക്ക്, മരണത്തെ തേടി ശില്പിയെ തേടി മരണം വരിക. ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശില്പി തന്നെ കണക്ക് 11 പേരെ വേറെ രൂപപ്പെടുത്തി. 12 പേരിപ്പോ ഒരുപോലെ ഇരിക്കുക. മരണത്തിന് എന്തായാലും ഇതിൽ നിന്ന് ഒരാളെ കൊണ്ടുപോയേ പറ്റൂ. അബദ്ധത്തിലെങ്ങാനും ശില്പിയെന്ന് കരുതി ശില്പത്തെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ മരണം ആത്മഹത്യ ചെയ്താൽ മതി. അതുകൊണ്ട് നന്നായിട്ട് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഒരു തമാശ പറഞ്ഞു നോക്കുന്നു. 12 പേരുടെയും 12 പേർക്കും ചിരി വരുന്നില്ല. ഒരു സങ്കടം പറഞ്ഞു നോക്കുന്നു, 12 പേരെയും കണ്ണിമകൾ നനയുന്നില്ല. ഒരു തൂവലെടുത്തിട്ട് ഈ 12 പേരുടെയും ഇങ്ങനെ മൂക്കിന് താഴെ കൂടി ഒന്ന് ഓടിച്ചിട്ട് 12 പേരും തുമ്മണമില്ല. അങ്ങനെ തോറ്റ് തുന്നമ്പാടി പോകുമ്പോൾ മരണം തന്നോട് തന്നെ പറഞ്ഞു, എന്നാലും എന്തെങ്കിലും ഒരു കുറവ് കാണാതിരിക്കുമോ? അതിനകത്ത് ശില്പി പുറത്തു വന്നു. അയാൾ വിളിച്ചു ചോദിച്ചു, ചേട്ടാ എന്തിന്റെ കുറവാ? അപ്പൊ അത്രയും നേരം മാത്രമേ നമുക്കിങ്ങനെ ശ്വാസം പിടിച്ചിരിക്കാൻ പറ്റൂ. അത്രയും പേരെ മാത്രമേ നമുക്കിങ്ങനെ നിർമ്മമത പുലർത്താൻ പറ്റൂ. എന്തോ ഒന്നിൽ തൊട്ടപ്പോൾ നിങ്ങൾ പുറത്തു വന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, പൊതുവെ കാര്യമായിട്ടിങ്ങനെ അഹമില്ലെന്നൊക്കെ കരുതി ജീവിച്ചിരുന്ന ഒരാളാണ് ഞാൻ. എന്നിട്ടും ഒരു സൽപ്പേരുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വരുമ്പോൾ പെട്ടെന്ന് അതിനകത്ത് ഉലയുന്നു, ക്ഷോഭിക്കുന്നു, ഖേദിക്കുന്നു. അതിൻ്റെ അർത്ഥം ഒറ്റനോട്ടത്തിൽ അത്തരം ചില അടയാളങ്ങളില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ അഹത്തെ ശക്തമായിട്ട് കൊണ്ടുപോകാവുന്ന, അല്ലെങ്കിൽ ഒരു വീട്ടമ്മ എടുക്കുക, പൊതുവെ സബ്മിസീവായ സ്ത്രീയാണ്. എന്നിട്ട് ഒരു ദിവസം പെട്ടെന്ന് ഈ സ്ത്രീ ഹിസ്റ്റീരിക്കാവുകയാണ്. കൈ കിട്ടുന്നതൊക്കെ വലിച്ചെറിയുന്നു, നിലവിളിക്കുന്നു, സ്ക്രീം ചെയ്യുന്നു. കാരണം അവൾക്ക് അവളുടെ കൂട്ടുകാരനെ കുറിച്ച്, തന്റെ പുരുഷനെ കുറിച്ച് എന്തോ ചില സംശയങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിനകത്താണ് അവൾ ഒളിഞ്ഞു പോവുക. എന്തോ ഒന്നിൽ തൊടുമ്പോൾ നിങ്ങൾ പുറത്തു വരുന്നു. അതിന്റെ പേരാണ് അഹം. അതിനെ കീഴ്പ്പെടുത്തിയിട്ട് എന്നെ പിഞ്ചെല്ലുക. അതിനെ കീഴ്പ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം ഇതിനെ നിസ്സാരതകളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അടുത്തിടെ വിശ്വപ്രസിദ്ധനായ ഒരു സാഹിത്യകാരൻ മരിച്ചു. ഗുന്തർ ഗ്രാസ് എന്ന് പറയുന്ന ആ ജർമ്മൻ സാഹിത്യകാരൻ. മലയാളികൾക്ക് ഇങ്ങനെ പേരുകൊണ്ട് പരിചിതമാണ് അദ്ദേഹം. കുറഞ്ഞ പക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകത്തെക്കുറിച്ചെങ്കിലും നമ്മൾ നന്നായിട്ട് കേട്ടിട്ടുണ്ട്. തകരച്ചെണ്ട, നോബൽ സമ്മാനം കിട്ടിയ പുസ്തകമാണിത്. അതിന്റെ ആത്മകഥയുടെ പേര് ഫീലിംഗ് the onion എന്നാ, ഇങ്ങനെ ഉള്ളി പൊളിക്കെന്ന് പറഞ്ഞു. അതിന്റെ ആ ശീർഷകമാണ് എന്നെ വല്ലാത്ത ഭംഗിയുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഒന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനപ്പെട്ടെന്ന് കരുതുന്ന പല കാര്യങ്ങളും ഇങ്ങനെ ഉള്ളി പൊളിക്കുന്ന കണക്ക് ഓരോന്നിങ്ങനെ പൊളിച്ചു കഴിയുമ്പോൾ അത് അപ്രസക്തമാകുന്നു, പിന്നെ അടുത്തേക്ക് പോകുന്നു, അത് അപ്രസക്തമാകുന്നു. ശരിക്കും നമ്മൾ എന്താ, എന്തുമാത്രം പാരഫർണിയാണ് നമുക്ക്, എന്തുമാത്രം കെട്ടുകാഴ്ചകളാണ് നമുക്ക്, എന്തുമാത്രം ആടയാഭരണങ്ങളാണ് നമുക്ക്. ഇതൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒഴിവാക്കി ഇങ്ങനെ നഗ്നനായിട്ട് സൂര്യവെളിച്ചത്തിലേക്ക് നിൽക്കാൻ പറ്റുമോ? ആ ഒരു ക്ഷണത്തിലായിരുന്നു യേശു തന്റെ പ്രബോധനങ്ങളൊക്കെ ക്രമപ്പെടുത്തിയത്. നമ്മൾ ഗൗരവമെന്ന് കരുതുന്ന എല്ലാ കാര്യങ്ങളെയും എല്ലാ കാറ്റഗറിയും നിസ്സാരമെന്ന് കാണാനായിട്ട് അവിടുന്ന് പഠിപ്പിച്ചു. ഒരു കുഞ്ഞൊരു ഉദാഹരണത്തിനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറയുക.
നിങ്ങളുടെ ജീവിതത്തിൽ ഗൗരവമുണ്ടെന്ന് കരുതുന്നു. നിശ്ചയമായിട്ടും അതുമായി ബന്ധപ്പെട്ട വേദപുസ്തകത്തിനകത്ത് യേശു പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് വെറുതെ ബബിളാന്ന് യേശു പറയുക, വെറുതെ ഊതി വീർപ്പിച്ച കുമ്പിളെ. എൻ്റെ ഓർമ്മയിൽ തന്നെ എനിക്ക് ഇത്രയും കാര്യങ്ങളെങ്കിലും എണ്ണിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന്, ആ മനുഷ്യന്റെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട അഹം, ഒരു കളക്റ്റീവ് ഈഗോ. എല്ലാ മനുഷ്യരും അവരുടെ പാരമ്പര്യത്തെക്കുറിച്ച് വലിയ ഹുങ്ക് പറയുന്നുണ്ട്. തങ്ങളുടെ എത്നിക്കായ ചില കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് വലിയ വാശികളാണ്, വലിയ തർക്കങ്ങളാണ്. അങ്ങനെയെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആ പാരമ്പര്യത്തെക്കുറിച്ച് ബോധവാന്മാരാവുക, അതിനെക്കുറിച്ച് ഏറ്റവും ശക്തമായിട്ട് ധാർഷ്ട്യം പോലും പുലർത്തിയിരുന്ന ഒരു സമൂഹത്തിന്റെ പേരാണ് ജ്യൂസ്, യഹൂദര്. അവരെ ഏറ്റവും വലിയ ബലം ഇതാണ്, അബ്രഹാത്തിന്റെ മക്കളാണ്. എന്നിട്ടോ വേദപുസ്തകം ആരംഭിക്കുന്നത് തന്നെ അവരുടെ ആ കളക്റ്റീവ് ഈഗോയുടെ മീതെ തന്റെ വാക്കിന്റെ വലിയ കൂടം കൊണ്ട് അടിച്ച യേശു പറഞ്ഞു, അബ്രഹാം നിങ്ങൾക്ക് പിതാവായിട്ടുണ്ടെന്ന് കരുതിയതോർത്ത് നിങ്ങൾ ഇത്ര അഹങ്കരിക്കേണ്ട കാര്യമില്ല. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാത്തിന് മക്കളെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ അത് വാസ്തവത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന 2000 വർഷങ്ങളുടെ പെരുമ പറയുന്ന ഒരു മലയാളി നസ്രാണിക്കും ബാധകം. സെന്റ് തോമസിന് ഈ കല്ലുകളിൽ നിന്ന് മക്കളെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോഴും പത്രപരസ്യങ്ങളിൽ ഒക്കെ വിവാഹത്തിന്റെ ഒക്കെ കോളത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇങ്ങനെ പുരാതനമായ കുടുംബത്തിൽ നിന്ന് ഒരു വരന്, ഒരു ചെറുപ്പക്കാരന് വധുവിന് ആവശ്യമുണ്ട്. ഇത്തരം പുരാതന പഴമകള്, പെരുമകള് ഇതുമാത്രം നിസ്സാരമായിട്ട് വേദപുസ്തകം തള്ളിക്കളയുക. പിന്നീട് സംസ്കാരവുമായി ബന്ധപ്പെട്ട പെരുമകൾ, എല്ലാവരും അവരുടെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ ഒത്തിരി ഭംഗിയായിട്ട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അതിനകത്താണ് ഒരധികം മനുഷ്യർ അഭിരമിക്കുക. തങ്ങളുടെ സംസ്കാരത്തിന്റെ ഭംഗിയും എലഗൻസും ഒക്കെ കാട്ടിക്കൊടുക്കാനുള്ള ക്ഷണത്തിലായിരുന്നു ശിഷ്യന്മാര്. അവരിങ്ങനെ യേശുവിനെ ആ ദേവാലയ പരിസരത്തിലൂടെ കൊണ്ടുപോവുകയാണ്. ഏകദേശം 40 ഏക്കറോളം ഇങ്ങനെ പരന്നു കിടക്കുന്ന ഒരു കെട്ടിട സമുച്ചയമാണ് യഹൂദ ദേവാലയം ഓർത്താൻ നല്ലത്. അതിന്റെ തൂണുകൾ കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇതിന്റെ ചിത്രപ്പണികൾ നോക്ക്. യേശു പറഞ്ഞു, കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത കാലം വരുന്നു. ഇതൊന്നും നിലനിൽക്കില്ല. ലോകത്ത് ഏത് സംസ്കാരമാണ് നിലനിന്നിട്ടുള്ളത്? ഹംപി എന്ന് പറയുന്ന ഒരു ചെറിയ നഗരത്തിൽ താല്പര്യമുള്ളവരൊന്ന് പോയാൽ നല്ലത്. അതിന് വലിയ ദൂരമൊന്നും പോകാണ്ടല്ലോ. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്ത് കർണാടകയില ഒരു കാലത്ത് എന്തുമാത്രം പ്രധാനപ്പെട്ടതായിരുന്നു കരുതിയിരുന്ന ഇടങ്ങൾ വെറുതെ ഇപ്പൊ വെറുതെ ശിലകളാണ്, വേണമെങ്കിൽ ഒരു കാലത്തിന്റെ സ്മാരകശിലകൾ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ സംസ്കാരങ്ങൾ നിലനിൽപ്പ്. പിന്നീട് അധികാരം, അധികാരത്തിനൊക്കെ എതിരായിട്ട് വേദപുസ്തകം എന്തൊരു വിശേഷ സുവിശേഷം എന്തൊരു ശക്തമായ നിലപാടാണ് സ്വീകരിക്കുക. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു അധികാരം മറ്റുള്ളവരിൽ പുലർത്താൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യരില്ലെന്ന് പറയുക. അതിനെപ്പോഴും വളരെ കൃത്യമായ രൂപങ്ങൾ വേണമെന്നില്ല, വളരെ ഒളിഞ്ഞിരിക്കുന്ന രൂപങ്ങളും ആവാം.
ഉദാഹരണത്തിനായിട്ടൊരു വീടിനകത്ത് അപ്പൻ ഇങ്ങനെ കുഞ്ഞിനോട് മകനോട് വല്ലാതെ ശഠിക്കുന്നു, നീ അനുസരിച്ചില്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു പറയും, ഞാൻ നിന്നെ വീടിന് പുറത്താക്കുന്നൊക്കെ പറയുന്നു. എന്നാൽ അമ്മ വാസ്തവത്തിൽ അധികാരം ഇങ്ങനെ പ്രയോഗിക്കുന്നതായിട്ട് അധികാരമൊക്കെ പുലർത്താനായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ ആ അമ്മ തന്നെ ഈ കുഞ്ഞിനോട് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടിയാണ് അമ്മ നോമ്പ് നോക്കുന്നത്, നിനക്ക് വേണ്ടി അമ്മ നിലവിളിക്കുന്നത്, നിനക്ക് വേണ്ടിയാണ് അമ്മ പട്ടിണി കിടക്കുന്നത്. ചുരുക്കത്തില് രണ്ടുപേരും കാക്ഷിക്കുന്നത് ഈ കുഞ്ഞിന്റെ മീതെയുള്ള തങ്ങളുടെ സ്വാധീനത്തെ ഉറപ്പുവരുത്തുക. അങ്ങനെ ഏതെങ്കിലുമൊക്കെ കാലത്തിൽ എല്ലാവരുടെയും മീതെ ആരെങ്കിലുമൊക്കെ സ്വാധീനം പുലർത്തിയിട്ടുണ്ട്. അത്തരം സ്വാധീനങ്ങൾക്ക് എന്താ പ്രസക്തി? ഒരുപക്ഷെ എല്ലാവരുടെയും മീതെ നിൽക്കുമെന്ന് വേദപുസ്തകം കരുതിയിരുന്ന പീറ്ററിനോട് യേശു പറഞ്ഞ എന്താണ്? പീറ്റർ, ഇന്ന് നീ നിനക്ക് ഇഷ്ടമുള്ളത്തേക്ക് മനുഷ്യരെ കൂട്ടിക്കൊണ്ടുപോകും, നാളെ മറ്റുള്ളവർ നിനക്ക് വേണ്ടി അരമുറുക്കുകയും നിനക്കിഷ്ടമില്ലാത്ത ഇടങ്ങളിലേക്ക് നിന്നെ വലിച്ചേച്ചു കൊണ്ടുപോകുന്ന കാലം വരും. അവരെപ്പോഴും ഒരു ഷിഫ്റ്റ് ഓഫ് പവർ ഉണ്ട്. രോഗവും വാർദ്ധക്യവുമൊക്കെ അതിലേക്കുള്ള നിമിത്തങ്ങൾ മാത്രം, അതിലേക്കുള്ള ഇടനാഴികൾ മാത്രം. ആർക്കും വേല ചെയ്യാൻ പറ്റാത്ത രാത്രികാലം വരുന്നൊക്കെ വേദപുസ്തകം പറയുന്നുണ്ടല്ലോ. പിന്നെ എന്തിനു മീതെയാ കലഹിക്കാത്തത്? അറിവ്, വിജ്ഞാനം എന്ന് പറയുന്നത് ആ വലിയ പ്രധാനപ്പെട്ട ഘടകമായിട്ട് എല്ലാ ദേശങ്ങളും കരുതിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ് യേശു നമ്മളോട് പറയുന്നത്? വിജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ഇതൊക്കെ എന്റെ കുഞ്ഞുമക്കൾക്ക് വെളിപ്പെടുത്തിയ ദൈവമേ നിനക്ക് സ്തോത്രം. ഒത്തിരി അറിവുള്ള മനുഷ്യര് വല്ലാതെ കുഴഞ്ഞു നിൽക്കുമ്പോൾ വളരെ ചെറിയ മനുഷ്യര്, മറ്റുള്ളവർ പരിഗണനയിൽ പോലും ബലം കിട്ടാത്ത വലിപ്പമില്ലാത്ത മനുഷ്യര് ഇത്ര ഭംഗിയായിട്ടാണ് ദൈവരാജ്യത്തിലേക്ക് ഇങ്ങനെ ഹല്ലേലൂയ വിഹിതങ്ങളോട് അകത്തേക്ക് പ്രവേശിക്കുക. ആ പഴയ ആ ഫലിതം കണക്കാണ്. എല്ലാത്തരം താഴും തുറക്കാനായിട്ട് പറ്റുന്ന കള്ളത്താക്കോലിട്ട് നടക്കുന്നൊരു മോഷ്ടാവ് ഒരു വീടിന് മുമ്പാകെ വല്ലാതെ കുഴഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അയാൾ കൂടെ നിൽക്കുന്ന കുട്ടിക്കള്ളൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ അങ്ങ് വിയർക്കുന്നത്? അപ്പൊ ഈ മനുഷ്യൻ പറയുന്ന കണക്ക്, എനിക്ക് തുറക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? അകത്തൊന്നും പൂട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞെന്നാല് ഈ ദൈവാന്വേഷണത്തിന്റെ വാതിലൊന്നും അകത്തുനിന്ന് പൂട്ടിയിട്ടില്ല. നമ്മൾ നമ്മുടെ സങ്കല്പത്തിലെ താക്കോലുകളായിട്ട് ഇങ്ങനെ നടക്കുക. നമ്മൾ നമ്മുടെ സങ്കല്പത്തിലെ താക്കോല് കൊണ്ട് പരുങ്ങി നിൽക്കുമ്പോൾ ഒരു സാധു മനുഷ്യൻ ക്രൈസ്തലോട് പറഞ്ഞ് ദാ വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നു. ഇപ്പോഴും സംഭവിക്കുന്നത് തന്നെ. വിജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ഇതെന്റെ കുഞ്ഞുമക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന ദൈവമേ നിനക്ക് സ്തോത്രം. പിന്നീട് സൗന്ദര്യത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് എന്താണ്? ഇപ്പോൾ വിരിഞ്ഞ് അന്തിയിൽ കൊഴിഞ്ഞ് നാളെ അടുപ്പിലേക്ക് വെക്കപ്പെടുന്ന വയൽപ്പൂക്കൾ. അവയുടെ അഴകിനെ കുറിച്ച് പറയുമ്പോൾ ശലമോനേക്കാൾ അഴകുണ്ടെന്നാ പറയുക. പക്ഷെ ഈ അഴകിന്റെ ദൈർഘ്യം എത്രയാ? എത്ര ഇങ്ങനെ ഡ്യൂറേഷൻ കുറഞ്ഞൊരു സംഭവത്തിന്റെ പേരാണ് അഴകെന്ന് പറയുന്നത്. നോക്കി നിൽക്കുമ്പോഴല്ലേ ഈ കണ്ണിമകൾക്ക് താഴെയായിട്ട് കറുപ്പ് വീഴുന്നത്? നോക്കി നിൽക്കുമ്പോഴല്ലേ മനുഷ്യ വൃദ്ധരാകുന്നത്? ഒരു സാനറ്റോറിയത്തിന്റെ, ഒരു ലെപ്രസി സാനറ്റോറിയത്തിന്റെ ഇടനാഴിയിലൂടെ വളരെ മിടുക്കിയായ ഒരു പെൺകുട്ടി കടന്നു പോവുകയാണ്. പെട്ടെന്ന് തന്റെ എതിരെ വരുന്ന വൈരൂപ്യം ഇങ്ങനെ ഉടലൂപം എടുത്തിരിക്കുന്ന ഒരു സ്ത്രീയെ അഭിമുഖീകരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇവളിങ്ങനെ തോട്ടത്തിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ ആ സ്ത്രീ അവിടെ നിന്ന് വിളിച്ചു പറയുകയാണ്, വഴിമാറിപ്പോകരുത് പെൺകുട്ടി, ഒരിക്കൽ ഞാൻ നിന്നേക്കാൾ സുന്ദരിയായിരുന്നു.
അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് ഈ അങ്കിയും ഈ ഉള്ളിത്തൊലിയും പൊളിഞ്ഞു പോയേ പറ്റൂ. റൂഷ് കൊണ്ട് ഒരുപക്ഷെ കവിളിന്റെ അരുമ നിർത്താനായിട്ട് പറ്റും, കുറച്ചൊക്കെ യവനം നിലനിർത്താനായിട്ട് ചില ക്രമീകരണങ്ങൾക്ക് പറ്റിയെന്നിരിക്കും. പക്ഷെ കണ്ണി വീഴുന്ന ഈ നനവെങ്ങനെ, കണ്ണി വീഴുന്ന ഈ സങ്കടമൊക്കെ എങ്ങനെ മാറ്റും? അങ്ങനെ നിങ്ങൾ പ്രധാനപ്പെട്ടെന്ന് കരുതുന്ന എല്ലാം നിസ്സാരമാണെന്ന് കാണാനായിട്ട് അവിടുന്ന് പഠിപ്പിച്ചു. എന്തിന് വിശുദ്ധി പോലും അപഹസിക്കപ്പെടുന്നുണ്ട്. അന്തിമകാലത്ത് നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിട്ട് എൻ്റെ നാമത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്, രോഗശാന്തി കൊടുത്തിട്ടുണ്ട്, അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്, ഭൂതങ്ങൾ ഉച്ചാരണം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിന്നോട് പറയും, ഞാൻ നിന്നെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ബന്ധങ്ങളാണ് മറ്റൊരു ബലമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഓരോരുത്തർ അവരുടെ ബന്ധുബലത്തെക്കുറിച്ചൊക്കെ എന്തൊരു ഹുങ്കാ പറയുക. യേശുവിനും ഉണ്ടായിരുന്നല്ലോ 12 പേര്. എന്നിട്ടും ഒറ്റക്കൊടുക്കപ്പെടുന്ന രാത്രിയിൽ അവൻ പറയുന്നുണ്ട്, ഇത് ഇടയനെ അടിക്കുകയും ആടുകൾ ചിതറപ്പെടുകയും ചെയ്യുന്ന രാത്രിയാണ്. ലോകത്തെ ഏറ്റവും ലോയലായ ജീവികളിലൊന്ന് ഈ ആടുകളാണ്. അവർക്ക് ഇടയനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് പോലും ഒരു ഇടയന് പ്രഹരം ഉണ്ടാകുമ്പോൾ ഈ ആടുകൾ ചിതറിയോടും നോക്ക്. പെട്ടെന്ന് ഒരു സൽപ്പേരിനുടവ് സംഭവിക്കുമ്പോൾ, കുടുംബത്തിലെ ദുരന്തം സംഭവിക്കുമ്പോൾ, ഒരു പെൺകുട്ടി മറ്റൊരു വിഭാഗത്തിൽപ്പെട്ടൊരു വ്യക്തിയുമായിട്ട് ഒളിച്ചോടുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ സന്ദർശകരുടെ എണ്ണം കുറയുക. എത്ര പെട്ടെന്നാണ് ഓരോരുത്തരുടെയും ബന്ധുക്കൾ അവരെ കൈവിടുക. അതുകൊണ്ട് തന്നെയല്ലേ യേശു പറഞ്ഞത്, ഒരുവൻ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കാൻ പോകുന്ന അവരുടെ ബന്ധുക്കളിൽ നിന്ന്. അപ്പൊ പറഞ്ഞു വരുമ്പോൾ എന്റെ ഓർമ്മയിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. എന്തൊക്കെ നമ്മൾ പ്രധാനപ്പെട്ടെന്ന് കരുതുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളെയും യേശു നേരിടുന്നുണ്ട്. അത് പാരമ്പര്യമാവട്ടെ, അറിവാവട്ടെ, സംസ്കാരമാവട്ടെ, ജ്ഞാനമാവട്ടെ, അഴകാവട്ടെ, വിശുദ്ധിയാവട്ടെ. ഇതിനിടയിൽ നമ്മൾ വിട്ടുപോയൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ധനമെന്ന് പറയുന്നൊരു ബലം എല്ലാ കാലങ്ങളിലും മനുഷ്യൻ ആവശ്യത്തിലേറെ ഹുങ്കുകരുന്ന ഒന്നാ. ധനത്തെയൊക്കെ എത്ര കഠിനമായിട്ടാണ് വേദപുസ്തകം നേരിടുക. കളപ്പുരകള് വിശ്രുതമാക്കാൻ ശ്രമിച്ച ഒരാളുടെ കഥ യേശു പറയുന്നുണ്ടല്ലോ. അയാൾക്ക് നല്ല കൊയ്ത്തുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ്, ഇനി ഞാൻ ആനന്ദിക്കാൻ പോവുകയാണ്, ഭക്ഷിക്കാനും പാനം ചെയ്യാനും വിശ്രമിക്കാനും പോവുകയാണ്. ആ രാത്രിയിൽ ഞാൻ അവനോട് പറയും, ഭോഷ, ഇന്ന് ഞാൻ നിന്റെ ജീവൻ എടുക്കുകയാണെങ്കിൽ നിന്റെ വിശ്രുതമാക്കപ്പെട്ട കളപ്പുരകൾ കൊണ്ട് എന്ത് കാര്യം? ബൈബിളില് ഈ ജീവൻ എടുക്കുക എന്നൊക്കെ പറയുന്നതിന് മരിച്ചു പോകാൻ അർത്ഥമില്ല കേട്ടോ. ആ പഴം ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് ആദം ഇങ്ങനെ 1000 വർഷത്തിനടുത്ത് ജീവിച്ചെന്നൊക്കെയല്ലേ വേദപുസ്തകം പറയുന്നത്. പിന്നെ ജീവൻ എടുക്കാന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? Quality of life is being extinguished. ഈ ജീവിതത്തിന്റെ ഒരു ഗുണമേന്മയ്ക്ക് വല്ലാത്ത ഉടവ് സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും വലിയ ഗൃഹങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ അത് അനുഭവപ്പെടാറുണ്ട്. ഒരു കുടിസുമുറിയിൽ നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞ രാത്രികളിൽ, ഒരുമിച്ച് കെട്ടിപ്പിടിച്ചുറങ്ങിയ രാത്രികളിൽ, മഴയുള്ള രാവുകളിലൊക്കെ എന്തുമാത്രം ചൂട് നമുക്കിടയിലുണ്ടായിരുന്നു, എന്തുമാത്രം സാഹോദര്യത്തിന്റെ ചൂട് നമുക്കുണ്ടായിരുന്നു. ഓരോരുത്തരും വലുതായി വലിയ വീടുകൾ വെച്ചും അവരുടെ ഇങ്ങനെ വലിയ ഇടനാഴികളിൽ നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഈ താഴെ പാകിയിരിക്കുന്ന ഗ്രാനൈറ്റ് കണക്ക് തണുത്തു പോകുന്ന സ്നേഹം. ഇതിനൊക്കെയാണ് ഇങ്ങനെ ജീവനില്ലാതെയാകുക എന്ന് പറഞ്ഞ അർത്ഥം. പലപ്പോഴും ഇങ്ങനെ ധനം വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് ജീവിതത്തിന്റെ ആ ഭംഗി, ജീവിതത്തിന്റെ ആർജവങ്ങളില്ലാതെ പോകുന്നു. മേധസ് ആരോഗ്യത്തിന്റെ ലക്ഷണമെല്ലാം നമുക്കറിയാം. ഏതാണ്ട് ധനം അത് കണക്ക് തന്നെ. പതുക്കെ പതുക്കെ ഇങ്ങനെ മേധസ് വർദ്ധിക്കുന്ന അർത്ഥം എന്താണ്? ഹൃദയത്തിൽ നിന്ന് ശരീരം അകന്നു പോകാന്നുള്ള. ധനികർക്കും സംഭവിക്കുന്നതാണ് ഇങ്ങനെ ഹൃദയത്തിൽ നിന്ന് പതുക്കെ പതുക്കെ അകന്നു പോവുക. അതുകൊണ്ടായിരിക്കണം മിക്കവാറും ധനികരൊക്കെ ഒരേപോലെ ഇരിക്കുന്നു. എന്നാൽ ദരിദ്രർ ഒരേപോലെ അല്ല, ഓരോരുത്തരും ഒരേപോലെ ഇരിക്കുന്നു. ഓരോരുത്തർക്കും അവരുടെ ഐഡന്റിറ്റി ഉണ്ട്. അപ്പോ മനുഷ്യൻ ഗൗരവമെന്ന് കരുതുന്ന എല്ലാ കാര്യങ്ങളും, ശേഷം ഈ ധനത്തിലൊക്കെ യേശു വിളിക്കുന്ന വാക്ക് ഭോഷ എന്നാ. യേശു ആരെയും വിളിക്കരുതെന്ന് പഠിപ്പിച്ചൊരു വാക്കാണ് ഭോഷ. പക്ഷെ കൃത്യമായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് നിർദ്ദേശം തരുന്നുണ്ട്, ഒരാളെപ്പോലും ഭോഷ എന്ന് വിളിക്കരുത്. എന്നിട്ടും ഈ കഥയ്ക്കകത്ത് പറഞ്ഞു വരുമ്പോൾ ഒരുപക്ഷെ ഇത്തിരി കൗതുകത്തോടുകൂടി വേണം നമുക്ക് ഓർക്കാവുന്നേ ഉള്ളൂ, യേശുവിന്റെ തന്നെ നിയന്ത്രണം പോകും. എന്നിട്ട് വിളിക്കുന്നു ഭോഷ. എന്താ ഭോഷം എന്നൊക്കെ പഴയ നിയമത്തിൽ നമുക്ക് കൃത്യമായിട്ട് വെളിപാട് ലഭിക്കുന്നുണ്ട്. സങ്കീർത്തനം നമ്മൾ വായിക്കുന്നുണ്ട്, ഭോഷൻ ഉള്ളിൽ ദൈവമില്ലെന്ന് പറയും. ഒറ്റനോട്ടത്തില് ദൈവവുമായി ബന്ധപ്പെട്ട അടയാളങ്ങളൊക്കെ സ്വീകരിച്ച് നടക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾക്ക് അത്രയും ഡിപ്പെൻഡൻസ് ഒന്നും ദൈവത്തോടില്ല. ദൈവം പലപ്പോഴും അഴിച്ചു മാറ്റാവുന്ന ഒരു ഞായറാഴ്ച ആഭരണമാണ് അയാൾക്ക്. അങ്ങനെ മനുഷ്യൻ ഗൗരവമെന്ന് കരുതുന്ന എല്ലാത്തിൻ്റെയും നിസ്സാരത അത് വെളിപ്പെട്ട് കെട്ട് കഴിയുമ്പോൾ ഒരാളുടെ ജീവിതത്തിന് രണ്ടാം പിറവി ആരംഭിക്കുന്നു. സാവുള് തന്നെയാണ് ഏറ്റവും നല്ല ഉദാഹരണം. അയാള് കാൽനടയായിട്ടാണ് ഡമാസ്കസിൽ പോയത് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നിട്ടും ആദ്യകാല ചിത്രങ്ങൾ തൊട്ട് അയാൾ എപ്പോഴും ചിത്രീകരിക്കുന്നത് അയാളിങ്ങനെ കുതിരപ്പുറത്ത് കയറി പോകുന്നതായിട്ടാണ്. കുതിര എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ അഹന്തയുടെ അടയാളം. എന്തുമാത്രം അഹങ്കാരമാണ് അയാൾക്ക്, എന്തുമാത്രം അഹാണ് അയാൾക്ക്. പഠിച്ചതിന്റെ ഹുങ്ക്, ആ സ്വാധീനമുള്ളതിന്റെ ഹുങ്ക്, യൗവനത്തിന്റെ ഹുങ്ക്, ആരോഗ്യത്തിന്റെ ഹുങ്ക്, അറിവിന്റെ ഹുങ്ക്. എന്നിട്ടോ പോകുന്ന വഴിക്ക് എവിടെയോ വെച്ചിട്ട് ആ വലിയ പ്രകാശം അയാളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. പെട്ടെന്ന് അയാളിങ്ങനെ അന്ധനാവുകയാണ്. എന്നിട്ടോ അന്ധനായി കഴിഞ്ഞപ്പോൾ അയാൾ കാണാത്ത പല കാഴ്ചകളും കണ്ടു. വെളിച്ചമുണ്ടായിരുന്ന കാലത്ത് കാണാത്ത പല കാര്യങ്ങളും കാഴ്ച പോയ കാലത്ത് അയാൾ കണ്ടുമുട്ടുകയാണ്. ടാഗോർ പറയുന്ന ഒരനുഭവം കണക്കാ. രാത്രി ഒരു ഹൗസ് ബോട്ടിലിരുന്നു കൊണ്ട് ഈ മനുഷ്യർ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക, ഒരു ചെറിയ മെഴുതിരി വെട്ടത്തില്. രാത്രിയിൽ എപ്പോഴോ കാറ്റ് വീശിയിട്ട് ഈ മെഴുതിരി വെട്ടം അണഞ്ഞുപോയി. അയാളങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ അയാൾ കണ്ടു ചുറ്റും നിലാവ്. നിലാവിൽ ഈ മുഴുവൻ ഭൂമിയും ഇങ്ങനെ കുളിച്ചു കിടക്കുക, ഈ വഞ്ചി കുളിച്ചു കിടക്കുക. ഇപ്പോഴാവട്ടെ ആ നിലാ വെളിച്ചത്തിൽ അയാൾക്ക് ഈ പുസ്തകം പോലും വായിക്കാൻ പറ്റും. അയാൾ പിന്നീട് എഴുതി, എൻ്റെ ഉള്ളിലെ ചെറുമെഴുതിരിയുടെ അകത്തിന്റെ ചെറുമെഴുതിരി വെട്ടം കെട്ടുപോയപ്പോൾ നിന്റെ കൃപയുടെ നിലാവ് എൻ്റെ ജീവനിലേക്ക് പ്രവേശിച്ചു. ചില മെഴുതിരികൾ കെട്ടുപോയിക്കൊള്ളട്ടെ, ആ വലിയ കൃപയുടെ നിലാവ് നിങ്ങളിലേക്ക് ഒരു പക്ഷേ പ്രവേശിച്ചെന്നിരിക്കും. ആമേൻ.
ഈ കാസയിൽ ഈശോ തിരുരക്തമാ, പീലാസയിൽ ദിവ്യ ശരീരമാ.